നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ഇന്നത്തെ കാലഘട്ടത്തിൽ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കൊറോണ കാലഘട്ടത്തിന് ശേഷം ഓരോരുത്തരുടെയും രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയും വരുമാനത്തിൽ തന്നെ വളരെ കുറവ് സംഭവിക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. അതിൻ്റെ ഫലമായിട്ട് സാമ്പത്തിക അരാജകത്വം നമ്മെ വളരെയധികം വിഷമിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരമായി ഞാനൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പരിചയപ്പെടുത്തുന്ന ഈ ബിസിനസ്സിലൂടെ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനും ഉയർന്ന വരുമാനം സമ്പാദിക്കുവാനുമുള്ള അവസരം നമുക്ക് ലഭ്യമാക്കുന്ന ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി വ്യക്തികളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഫുൾഫിൽ ചെയ്യുവാൻ സഹായിച്ച ഒരു കമ്പനിയാണ് ഈ biotorium network private limited company. കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2007 ഇന്ത്യയിൽ തുടങ്ങിവെച്ച ഈ കമ്പനി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സ് ഇന്ത്യയിലും വിദേശത്തും വിപണനം നടത്തുന്നു. കമ്പനിയുടെ ഹെഡ് ഓഫീസ് ബോംബെയിൽ താനെ ഡിസ്ട്രിക്റ്റിൽ മീര റോഡിലാണ് പ്രവർത്തിക്കുന്നത്. കമ്പനിയുടെ MD doctor Sagar Joshi സാറാണ്. അദ്ദേഹം നാനോ ടെക്നോളജിയിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ്.
ഈ ബയോട്ടോറിയം പ്രോഡക്ട്സ് എല്ലാം തന്നെ MSME, ministry of AYUSH എന്നീ രണ്ട് മന്ത്രാലയങ്ങളുടെയും അംഗീകാരം ലഭിച്ചിട്ടുള്ള പ്രോഡക്ട്സ് ആണ്.
ഈ കമ്പനി നമ്മെ പരിചയപ്പെടുത്തുന്നത് ബയോ മാഗ്നറ്റിക് പ്രോഡക്ട്സ് ആണ്. എന്താണ് ഈ പ്രോഡക്ട്സ്, അതിൻ്റെ ആവശ്യകത, ഉപയോഗം എന്ന് പറയുന്നതിന് മുൻപ് തന്നെ 5 ഘടകങ്ങളെക്കുറിച്ച്, മനുഷ്യജീവിതത്തെ അഥവാ ജീവനുള്ളവയെ നിയന്ത്രിക്കുന്ന പഞ്ചഭൂതങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പ്രതിപാദിച്ചോട്ടെ. ജീവന്റെ നിലനിൽപ്പിന് 5 ഘടകങ്ങൾ ആവശ്യമാണ്. വായു, വെള്ളം, ഭക്ഷണം, സൂര്യപ്രകാശം, എർത്ത് ഫാക്ടർ അതായത് മാഗ്നറ്റിക് എനർജി. അതിൽ വായു നമുക്കിന്ന് സുലഭമായി ലഭ്യമാണ് ഈ കാലഘട്ടത്തിൽ. വെള്ളം, ശുദ്ധജലം കുടിക്കാനുള്ള സംവിധാനം നാം ഉപയോഗിക്കണം. മാഗ്നറ്റിക് വാട്ടർ കുടിക്കാനുള്ള അവസരത്തെ ഉപയോഗിക്കണം. ഇനി ഭക്ഷണം, പോഷക സമൃദ്ധമായ സമീകൃത ആഹാരം, ശുദ്ധമായ ഭക്ഷണം കഴിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കും. സൂര്യപ്രകാശമാണെങ്കിൽ നമുക്കിന്ന് ലഭ്യമാണ്. അത് കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിൽ എത്താനുള്ള വഴി നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അടുത്ത ഘടകമാണ് മാഗ്നറ്റിക് എനർജി അഥവാ എർത്ത് ഫാക്ടർ. എന്താണ് മാഗ്നറ്റിക് എനർജി? പണ്ട് നമ്മുടെ മാതാപിതാക്കൾ, പൂർവികര് നഗ്നപാതരായി ഭൂമിയിലൂടെ നടന്നിരുന്ന കാലഘട്ടത്തിൽ അവർക്ക് ഭൂമിയിൽ നിന്നുള്ള മാഗ്നറ്റിക് എനർജി സമൃദ്ധമായി ലഭിച്ചിരുന്നു. കിണറ്റിൻ കരയിൽ പോയി അതിരാവിലെ അവർ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കുകയും പ്രഭാത കൃത്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴും ചെയ്യുമ്പോൾ വെള്ളത്തിലൂടെയും അവർക്ക് മാഗ്നറ്റിക് എനർജി കിട്ടിയിരുന്നു.
എന്നാൽ ഇന്ന് നമുക്ക് അത് സാധ്യമാണോ? ചെരുപ്പില്ലാതെ നടക്കാൻ സാധിക്കുമോ? ഡയറക്റ്റായിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് കിണറ്റിൽ നിന്ന് മാഗ്നറ്റൈസ് ചെയ്ത നല്ല വെള്ളം, ശുദ്ധജലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ? സമീകൃതമായ ആഹാരം ലഭിക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിലുള്ള മാഗ്നറ്റിക് എനർജിയും ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഇതൊക്കെ നാം ചിന്തിക്കണം. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്തേ മതിയാകൂ. വായു നമുക്ക് ലഭിക്കുന്നുണ്ട്, വെള്ളം, ശുദ്ധജലം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നാം ആലോചിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് മാഗ്നറ്റൈസ് വാട്ടർ അല്ലെങ്കിൽ ആൽക്കലൈൻ വാട്ടർ ലഭ്യമാകുന്ന സാഹചര്യങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഇനി മാഗ്നറ്റിക് എനർജി ലഭിക്കാൻ മാഗ്നറ്റിക് പ്രോഡക്റ്റും ഉപയോഗിക്കണം. ഇനി എന്താണ് ഈ മാഗ്നറ്റിക് പ്രോഡക്റ്റ്? നമ്മുടെ കമ്പനി നമുക്ക് തരുന്ന മാഗ്നറ്റ് എന്നുള്ളത് ബയോ മാഗ്നറ്റിക് പ്രോഡക്ട്സ് ആണ്. ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിൽ നിന്ന് പ്രകൃതി സൃഷ്ടിക്കുന്ന പ്രകൃതിദത്തമായ മാഗ്നറ്റ് ഭൂമിയുടെ അടിയിൽ നിന്ന് കുഴിച്ചെടുത്ത് ഒരു പൗഡർ രൂപത്തിൽ കുഴിച്ചെടുത്ത് നമ്മിലേക്ക് എത്തിക്കുന്നു, നമുക്ക് ഉപയോഗിക്കാവുന്ന പ്രൊഡക്റ്റുകളുടെ രൂപത്തിൽ. അതാണ് ഈ ബയോട്ടോറിയം നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി ചെയ്യുന്ന പ്രവർത്തനം. അപ്പോൾ എന്താണ് ഈ മാഗ്നറ്റ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന പ്രവൃത്തി? അഥവാ ഈ മാഗ്നറ്റിക് പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നമുക്ക് എന്താണ് ഗുണം? നമുക്കൊന്ന് നോക്കാം. നമ്മൾ മാഗ്നറ്റിക് പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിലെ മാഗ്നറ്റും നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലുള്ള അയൺ കണ്ടന്റും തമ്മിൽ പ്രതിപ്രവർത്തിക്കുകയും ബ്ലഡിൻ്റെ സർക്കുലേഷനും ഓക്സിജൻ്റെ സർക്കുലേഷനും പ്രോപ്പറാവുകയും സെല്ലുകളെല്ലാം തന്നെ ആക്റ്റീവ് ആവുകയും എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തിച്ചേരുകയും ചെയ്യുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ 99% രോഗങ്ങളും വരുന്നതിൻ്റെ കാരണം ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ അല്ലാതിരിക്കുന്നതും ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതുമാണ്. കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഇത് ഒരു വെൽനസ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടാണ് കമ്പനി നമുക്ക് ഈ പ്രോഡക്റ്റ് തരുന്നത്. കാരണം ഇത് ആരോഗ്യകരമായൊരു ഉൽപ്പന്നമാണ്, ഇതൊരു മരുന്നല്ല. എന്താണ് വെൽനസ് എന്ന് പറഞ്ഞാൽ? വെൽനസ് എന്ന് പറയുന്നത് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹ്യപരമായും ഒരാൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനെയാണ് വെൽനസ് എന്ന് പറയുക. ഈ വെൽനസ് എന്ന് പറയുന്ന വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ഇൽനസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാകില്ല. ചുരുക്കത്തിൽ ഒരു വ്യക്തി വെൽനസ് കൊണ്ട് നിറയുമ്പോൾ ഇൽനസ് എന്ന് പറയുന്ന അവസ്ഥ ആ വ്യക്തിയിൽ നിന്ന് പുറത്തു പോയിരിക്കും. അതാണ് അതിൻ്റെ സയൻസ്.
അങ്ങനെ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കുവാൻ,
രോഗമില്ലാതെ സൗഖ്യമായിട്ടിരിക്കാനായിട്ട് സാധിക്കുന്ന പ്രോഡക്ട്സാണ് വെൽനസ് പ്രോഡക്റ്റ്. അതിന് ഹെൽപ്പ് ചെയ്യുന്ന പ്രോഡക്ട്സാണ് വെൽനസ് പ്രോഡക്റ്റ്. അസുഖം വന്ന് ഇൽനസ് ഇൻഡസ്ട്രിയെ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കാൻ വെൽനസ് പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതല്ലേ എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്.
നാം ഓരോരുത്തരും അനുദിനം ജീവിതത്തിൽ വളരെ ഹെക്റ്റിക്കായിട്ടുള്ള കണ്ടീഷനിലൂടെ കടന്നുപോയി രാത്രി ഒന്ന് കിടന്നുറങ്ങി കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണമൊക്കെ മാറി ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരവസ്ഥ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ആ അവസ്ഥ ഉണ്ടോയെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് പൂർണ്ണമായ നല്ലൊരു ഉറക്കം ലഭിക്കുമ്പോൾ നമ്മുടെ ശരീരം സ്വയം റിപ്പയർ ചെയ്യും. ഇങ്ങനെ ഒരു സെൽഫ് റിപ്പയറിംഗ് മെക്കാനിസം നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് നാം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ക്ഷീണം മാറുന്നത്. എന്നാൽ ഇന്ന് പലർക്കും കൃത്യമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടോ? നല്ല ഉറക്കം കിട്ടുന്നുണ്ടോ? ഇന്ന് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരവുമായിട്ടാണ് കമ്പനി നമുക്ക് ബയോമാഗ്നറ്റിക് മാട്രസ് പാഡ് തന്നിട്ടുള്ളത്. ഇതിലുപയോഗിച്ചിരിക്കുന്ന നിയോഡൈമിയം മാഗ്നറ്റ് സൗത്ത് കൊറിയയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് മെഡിക്കൽ പർപ്പസിന് വേണ്ടിയുള്ള ഒരു മാഗ്നറ്റാണ്. ഭൂമിയുടെ അടിയിൽ നിന്ന് 800 അടി താഴ്ചയിൽ മൈൻ ചെയ്തെടുത്ത് വെളുത്ത് പൗഡർ ഫോമിൽ ലഭിക്കുന്ന ഈ മാഗ്നറ്റ് നാനോ ടെക്നോളജിയുടെ സഹായത്തോടെ ബട്ടൺസ് രൂപത്തിലാക്കി അതിൻ്റെ മൈക്രോ സൈസിലാണ് ഈ മാട്രസിൽ പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് എക്സ്റ്റേണൽ യൂസിനുള്ള ഒരു പ്രൊഡക്റ്റാണ്. പുറമേയുള്ള ഉപയോഗത്തിലൂടെ നമ്മുടെ ബ്ലഡിൽ ഉള്ള അയൺ കണ്ടന്റും നിയോഡൈമിയം മാഗ്നറ്റും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവുകയും സെല്ലുകളെല്ലാം ആക്റ്റീവ് ആവുകയും എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുകയും ചെയ്യുന്നു. അറ്റാക്കും ബ്ലോക്കും അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട് വരാതിരിക്കുന്നതിനും എല്ലാവർക്കും വളരെ അത്യാവശ്യമായൊരു പ്രൊഡക്റ്റ് തന്നെയാണ് bio magnetic mattress pad. WHO പറയുന്നത് അടുത്ത 10 വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ബ്ലഡ് ക്ലോട്ടായിട്ടുള്ള മരണങ്ങൾക്ക് വിധേയരാകപ്പെടേണ്ടി വരും എന്നാണ്. അടുത്ത പ്രൊഡക്റ്റാണ് ബയോമാഗ്നറ്റിക് പില്ലോ പാഡ്. ന്യൂറോ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണിത്. ബ്രെയിനിലേക്കുള്ള സെല്ലുകളെ ആക്റ്റീവാക്കുന്നു, ന്യൂറോപ്പതി പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു, ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നു, സ്ട്രോക്ക്, ബ്രെയിൻ ഡെത്ത് എന്നിവ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിരക്ഷ ലഭിക്കുന്നു. പ്രത്യേകം മനസ്സിലാകണം, ഞാൻ പറയുന്നത് പരിരക്ഷ, സംരക്ഷണം ലഭിക്കുന്നു എന്നാണ്. ഇത് രോഗം മാറാനുള്ള മരുന്നല്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അടുത്തതാണ് bio magnetic water energy pad. ഒട്ടനവധി ജീവിതശൈലി രോഗങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുള്ള വെള്ളം ഗുണകരമാണ്. ശരീരത്തിലുള്ള സെല്ലുകളെ ക്ലീൻ ചെയ്ത് ഫ്രീ റാഡിക്കൽസിനെ പുറന്തള്ളുന്നു. ഇതിന് ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. വെരിക്കോസ് വെയിന് വേണ്ടി ഉപയോഗിക്കാം. നമ്മുടെ ശരീരം ടോക്സിൻസിനെ പുറന്തള്ളണമെങ്കിൽ ധാരാളം വെള്ളം കുടിക്കണം. അതുകൊണ്ടാണ് 20 കിലോ തൂക്കമുള്ള ഒരു വ്യക്തി 1 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. അതിനാൽ തന്നെ ശരാശരി 60 കിലോ തൂക്കമുണ്ടെങ്കിൽ 3 ലിറ്റർ വെള്ളമെങ്കിലും പ്രതിദിനം കുടിക്കണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
അടുത്ത ഒരു ഉൽപ്പന്നമാണ് ബയോമാഗ്നറ്റിക് റിസ്റ്റ് ബാൻഡ്. ഇതിൻ്റെ ഉപയോഗം മൊബൈൽ റേഡിയേഷനിൽ നിന്നും പരിരക്ഷ ലഭിക്കുന്നതിന് കാരണമാകുന്നു. പ്രഷർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. തൈറോയ്ഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നു. മൈഗ്രെയിൻ പോലുള്ള തലവേദനയ്ക്ക് പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കാം. ശരീരത്തെ എപ്പോഴും ഒരു പവർ നിലനിർത്തുന്നു. ഈ മാട്രസ് പാഡ്, അതുപോലെ തന്നെ water energy pad, pillow pad, wrist band എന്നിവ സ്ഥിരമായി ഉപയോഗിക്കുക വഴി നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാരണം വർഷങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടും കിട്ടാത്ത റിസൾട്ടുകളാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സയൻസ്? നമ്മുടെ ബ്ലഡിലുള്ള അയൺ കണ്ടന്റും നിയോഡൈമിയം മാഗ്നറ്റും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവുകയും സെല്ലുകളെല്ലാം ആക്റ്റീവ് ആവുകയും എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തുകയും ചെയ്യുന്നു എന്നത് തന്നെ. സുഹൃത്തുക്കളെ, ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക വഴി നാല് കാര്യങ്ങളാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒന്ന്, ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആക്കുന്നു. രണ്ട്, ഓക്സിജൻ ലെവൽ കറക്റ്റ് ആക്കുന്നു. മൂന്ന്, നമ്മുടെ ശരീരത്തുള്ള വൈദ്യുത പ്രവാഹത്തെ കറക്റ്റ് ചെയ്യുന്നു. നാല്, ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുന്നു. ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുകയും ഓക്സിജൻ ലെവൽ കറക്റ്റ് ആവുകയും ചെയ്താൽ തന്നെ 99% അസുഖങ്ങൾക്കും പരിരക്ഷ ലഭിക്കുമെന്ന് നമുക്കറിയാം. നമ്മുടെ ശരീരത്തിൽ നേരിയ തോതിൽ വൈദ്യുതി പ്രവാഹമുണ്ട്. ആ വൈദ്യുതി പ്രവാഹത്തിൽ വ്യതിയാനങ്ങൾ വരാനും പാടില്ല. നമ്മുടെ വീട്ടിൽ വോൾട്ടേജ് കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? ചില ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെ വരും അല്ലേ? അതുപോലെ തന്നെ ശരീരത്ത് വോൾട്ടേജ് കുറഞ്ഞാലും സമാനമായ ഒരു ഇഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ നടക്കും. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ പവർ ബൂസ്റ്റ് ചെയ്യുന്നതിനും അത് നിലനിർത്തുവാനുമുള്ള കഴിവ് ഈ പ്രൊഡക്റ്റിനുണ്ട്. അതുകൊണ്ട് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചുപയോഗിക്കുവാനും നിങ്ങൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, താല്പര്യത്തോടെ അപേക്ഷിക്കുകയാണ്. ഈ ബയോട്ടോറിയം കമ്പനിയെക്കുറിച്ചും പ്രൊഡക്റ്റിനെക്കുറിച്ചും പ്രൊജക്റ്റിനെ കുറിച്ചും ഇൻകം പ്ലാനെ കുറിച്ചുമുള്ള മറ്റു വീഡിയോസ് എല്ലാം പുറകെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണും, മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോസ് എല്ലാം കാണുക, പ്രൊഡക്റ്റിനെ കുറിച്ചും പ്രൊജക്റ്റിനെ കുറിച്ചും മനസ്സിലാക്കുക, പ്രൊഡക്റ്റ് വാങ്ങിക്കുക, ഉപയോഗിക്കുക. ആരോഗ്യവും സമ്പത്തും ഒരുപോലെ നേടിയെടുക്കാൻ ഈ ഉൽപ്പന്നം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. It's me Shincy from Thrissur. Thank you.